ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഈ നമുക്ക് ഉള്ള തെറ്റുകൾ പൊറുക്കപ്പെടാൻ ഓരോന്നിനും ഓരോ കാരണങ്ങളാണ്. എന്നാൽ ചില തെറ്റുകൾ പൊറുക്കപ്പെടണമെങ്കിൽ അതിനെന്ത് വേണം? തൊഴിലെടുക്കണം, ജോലി ചെയ്യണം, മഈശത്തിന് വേണ്ടി പോകണം. ആ പ്രവൃത്തി ചെയ്താൽ തന്നെ പൊറുക്കപ്പെടുന്ന തെറ്റുകളാണ് ചില തെറ്റുകൾ. അപ്പോൾ അത്തരം തെറ്റുകൾ പൊറുക്കപ്പെടണമെങ്കിൽ പൊറുപ്പിക്കാൻ നമ്മൾ ജോലിക്ക് പോകണം. സ്ത്രീകളാണെങ്കിലും അവർക്ക് അനുയോജ്യമായ ജോലികളുണ്ട്, പുരുഷന്മാരാകുമ്പോൾ അവർക്ക് അനുയോജ്യമായ ജോലികളുണ്ട്. ആ ജോലികൾ ചെയ്തിട്ട് വേണം ആ തെറ്റുകൾ പൊറുക്ക പൊറുപ്പിക്കാൻ. ഒരു ഹദീസിൽ നോക്കും, അൽ ഇബാദത്തു അഷ്റത്തു അജിസാഇൻ, പത്ത് ഇനാണ് നമ്മുടെ ഇബാദത്തുകൾ, ആകെ പത്ത് ഇനാണ്. ആ പത്ത് വിധത്തിൽ തിസ്അത്തു മിൻഹാ ഫീ ത്വലബിൽ ഹലാലി, ഒമ്പതെണ്ണം എന്തിൽപ്പെട്ടതാണ്? ഹലാലായ സമ്പത്ത് അല്ലെങ്കിൽ സമ്പാദ്യം, ഹലാലായ സമ്പത്ത് സമ്പാദിക്കുക എന്നതാണ് അതിൽ ഒമ്പത് ഇനവും. ഒരു ഇനം മാത്രമേ എന്തുള്ളൂ അതിൽ പെടാത്തുള്ളൂ. ബാക്കി ഒമ്പത് ഇനങ്ങളും ഹലാലിൽ നിന്ന് സമ്പാദിക്കുന്നതിൽ പെട്ടതാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വലബുൽ ഹലാലി ജിഹാദും ഫീ സബീലില്ലാ. സുബ്ഹാനല്ലാഹ്, ത്വലബുൽ ഹലാലി, ഒരു ഹലാൽ സമ്പാദിക്കുക എന്നത് പ്രത്യേകിച്ച് ഇക്കാലത്ത് അത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇക്കാലത്ത് ഹലാൽ സമ്പാദിക്കുക എന്നത് ജിഹാദും ഫീ സബീലില്ലാ, അതാണ് ജിഹാദ്. അല്ലാതെ വാളെടുത്തിട്ട് വാളെടുത്തിട്ട് ആരാനെ വെട്ടലല്ല, അല്ലെങ്കിൽ വാളെടുത്തിട്ട് ആ മുസ്ലിമിനെ വെട്ടലല്ല ജിഹാദ് എന്ന് പറഞ്ഞാൽ. ഇക്കാലത്തെ ജിഹാദ് ഏതാണെന്നറിയോ? ത്വലബുൽ ഹലാലി, ഹലാൽ മാത്രം സമ്പാദിക്കുക എന്നുള്ളതാണ്. ഹലാൽ സമ്പാദിക്കുക, ഹലാൽ ചെലവഴിക്കുക. ഇത് പലിശയില്ലാതെ, മറ്റുള്ളവരെ പറഞ്ഞ് പറ്റിക്കാതെ, വാഗ്ദത്തം ലംഘിക്കാതെ, അതുപോലെ നമ്മൾ സമ്പാദിക്കുന്നത് ഹറാമായ വസ്തുക്കൾ വിൽപ്പന നടത്തിയല്ലാതെ, അങ്ങനെ നമ്മൾ സമ്പാദിക്കുന്നതിൽ ഒരു ഒരു രൂപ പോലും, ഒരു രൂപയുടെ താഴെ വല്ലതും ഉണ്ടെങ്കിൽ അതുപോലും ഹലാലായതിൽ നിന്നുള്ള സമ്പാദ്യം മാത്രമായിട്ട് ജീവിക്കുക. അങ്ങനെ സമ്പാദിക്കാൻ കഴിഞ്ഞോ, അത് ഒരു റുപ്യയാണെങ്കിൽ പോലും അതാണ് നല്ലത്. ഹല ഹറാമിൽ നിന്ന് സമ്പാദിച്ച കോടിക്കണക്കിന് രൂപയേക്കാൾ ഹലാലിൽ നിന്ന് സമ്പാദിച്ച ഒരു റുപ്യാണ്. അപ്പോൾ അതാണ് ജിഹാദ്, ത്വലബുൽ ഹലാൽ, ഹലാലിൽ നിന്ന് സമ്പാദിക്കലാണ്. വഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ കസ്ബു ഫരീളത്തും ബഅദൽ ഫരീള. ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഫർള് ഏതാ? ഫർള് നിസ്കാരം കഴിഞ്ഞാൽ പിന്നുള്ള ഫർള് തൊഴിലെടുക്കുക, അധ്വാനിക്കുക, നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുക എന്നതാണ്. ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത് വിവിധ രൂപത്തിൽ. മുത്തുനബി ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് നമ്മളോട് അധ്വാനിക്കുക എന്നതിൻ്റെ, അല്ലെങ്കിൽ തൊഴിലെടുക്കുക, പണിക്ക് പോവുക, നമ്മൾ മഈശത്തിന് വേണ്ടി ഇറങ്ങുക എന്നതിൻ്റെ വിവിധ കാരണങ്ങളും അതിൻ്റെ ഫലങ്ങളും അതിൻ്റെ ഫളായിലുകളാണ് ഈ പറയുന്നത്. ഇനി അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നൽ ജന്നത മുഷ്താഖത്തുൻ ഇലാ അസ്ഹാബിൽ ഗുമൂമി വൽ ഹുമൂമി മിൻ ത്വലബിൽ ഹലാലി. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വർഗത്തിൽ നോമ്പ് നോറ്റവർക്കായിട്ട് പ്രത്യേകം ഒരു കവാടമുണ്ട്. എന്നാൽ അതുപോലെ സ്വർഗം എന്തുണ്ട്, സ്വർഗം ആഗ്രഹിച്ചു നിൽക്കും. സ്വർഗത്തിൻ്റെ ഒരു സെക്ഷന്, സ്വർഗത്തിൻ്റെ ഒരു സെക്ഷന്, ആ സെക്ഷനിൽ ആരെ മാത്രമേ കേറ്റുള്ളൂ? ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉറക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് അതിൻ്റെ ഇടയിൽ കൂടെ എന്തുണ്ടാവും, കുട്ടികളെ സ്കൂളും മദ്രസും അതുണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കണം, പെൺ സ്ത്രീകളൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ തൊഴിലുകൾ, പണികൾ, വീട്ടുജോലികളുണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെ എന്തുണ്ടാവും, സ്കൂൾ ബസ് വരാൻ സമയമാകുമ്പോഴേക്ക് അവരെ പറഞ്ഞേക്കണം, പിന്നെ ഭർത്താവിൻ്റെ കാര്യങ്ങൾ, വീട്ടിലെ മറ്റു ജോലികൾ, ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഈ ടെൻഷൻ ഉണ്ടല്ലോ, ഈ മനപ്രയാസം, ഈ ടെൻഷൻ, ഈ ഈ പ്രഷർ, ഇതൊക്കെ സഹിച്ചവർക്ക് വേണ്ടി മാത്രം ജീവിതത്തിൻ്റെ വിഷമങ്ങളും അതുപോലെ പ്രഷറുകളും, പ്രഷറുകളെന്ന് പറഞ്ഞാൽ സമ്മർദ്ദങ്ങൾ, ജീവിതത്തിൻ്റെ ഓരോ സമ്മർദ്ദങ്ങൾ, ഓരോ ടൈം വെച്ചിട്ട് ഓരോ കൃത്യസമയത്തിനുള്ളിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതുപോലെ നമ്മുടെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യസമയത്തിന് വേണ്ടി നമ്മൾ ചെയ്ത് വിട്ടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു മാനസികമായ പ്രഷറുണ്ട്. പിന്നെ പലതും എന്താവും, നമ്മൾ ചിലപ്പോൾ പൈസ അടച്ചാൽ പൈസ ഫൈന് ആയി പോകാതിരിക്കാൻ വേണ്ടി ചില സമയത്തിനുള്ളിൽ ചെയ്യേണ്ടിയുണ്ടാവും. ചിലത് ഫൈനായാൽ തന്നെ ഇപ്പോൾ കറണ്ടിൻ്റെ ബില്ലൊക്കെ എന്തായി പോവും, നമ്മൾ സമയത്തിന് അടച്ചില്ലെങ്കിൽ ഫീസ് ഊരിപ്പോവും. അപ്പോഴൊക്കെ നമുക്ക് മനപ്രയാസങ്ങളാണ്. രോഗം വന്നാൽ അപ്പോഴൊക്കെ നമ്മൾ ഓരോ നിലക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾ നമ്മൾ താങ്ങുന്നവരാണ്. ഇങ്ങനെ ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് വേണ്ടി മനപ്രയാസമായവർ, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിച്ചവർ, അവർക്ക് വേണ്ടി മാത്രമായി സ്വർഗത്തിലൊരു സെക്ഷൻ മാറ്റിവെച്ചിട്ടുണ്ട് എന്നാണ് മുത്ത് അലി റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എന്നാ തീരുക എന്ന് നമ്മളൊക്കെ ആലോചിക്കും. ഇതൊക്കെ സ്വർഗത്തിലെ ഒരു നിമിഷത്തെ സുഖം കിട്ടിയാൽ നമ്മുടെ ദുനിയാവിലെ പത്തെഴുപത് കൊല്ലത്തെ മുഴുവൻ ടെൻഷനും, ഏകദേശം പത്ര കൊല്ലമാണ് അപ്പോൾ ദുനിയാവിൽ ടെൻഷൻ അനുഭവിക്കേണ്ടി വരിക, എഴുപതോ ഇനി നൂറ് കൊല്ലം വെക്കുക, നൂറ് കൊല്ലം തന്നെ മുഴുവനായിട്ട് ഒരാൾക്ക് ടെൻഷനാണെങ്കിൽ പോലും സ്വർഗത്തിലെ ഒരു നിമിഷം, സ്വർഗത്തിലെ ഒരു ഈ ഭാഗത്തിൽ, സ്വർഗത്തിലെ ഈ സെക്ഷനിൽ ഒരു നിമിഷം കിട്ടിയാൽ ദുനിയാവിലെ ആ എഴുപത് കൊല്ലത്തെ മുഴുവൻ ടെൻഷനും തീരും. അത് എത്ര വലിയ ഗൗരവമേറിയ വിഷമാണെങ്കിലും അതോടുകൂടി തീരും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഇനി അവർക്ക് വേണ്ടി മാത്രമായി ടെൻഷൻ അനുഭവിച്ച് പ്രയാസപ്പെട്ട് പ്ര സമ്മർദ്ദങ്ങൾ താങ്ങിയവർക്ക് വേണ്ടി മാത്രമായി സ്വർഗത്തിലൊരു സെക്ഷൻ ഉണ്ട് എന്നാണ്. വയുർവ അന്നൽ ഔസാഇയ ലഖിയ ഇബ്രാഹിം ഇബ്നു അദ്ഹം, ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്നവരെ ഔസാഇ ഇമാം കണ്ടുമുട്ടി റളിയല്ലാഹു അൻഹുമ. വഅലാ ഉനുഖിഹി ഹസ്മത്തു ഹത്തബിൻ. അപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന് പറഞ്ഞാൽ ലോ ഒരു രാജ്യം ഭരിച്ച രാജാവായിരുന്നു അക്കാലത്ത്. മൂപ്പര് ഒരു കെട്ട് വിറക് ഏറ്റി ഇങ്ങനെ പോവാണ്. യാർ ഈ രാജാവാണത്, ഒരു കെട്ട് വിറക് ഏറ്റിക്കാണ്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ചോദിച്ചു, ഇലാ മത്തായ അബ അബ ഇസ്ഹാഖ്, ഇതിപ്പോൾ എത്ര കാലങ്ങൾ ഇങ്ങനെ വിറകേറ്റി നടക്കും? നിങ്ങൾ രാജാവാണ്, പിന്നെ അതിൻ്റെ ആവശ്യമില്ല, എന്തിനാണ് നിങ്ങളിങ്ങനെ വിറകേറ്റി നടക്കുന്നത്? മൂപ്പര് പറഞ്ഞ എന്താണ്? ഇഖ്വാനുക യക്ഫൂനക, ഇഖ്വാനുക യക്ഫൂനക, ഇനി നിങ്ങൾക്ക് ഈ വിറകേറ്റിയിട്ട് അധ്വാനിക്കണം എന്നുണ്ടോ? നിങ്ങളെ ജ്യേഷ്ഠാനുജന്മാരെ കയ്യിലൊക്കെ പൈസ ഉണ്ടല്ലോ, എന്തിനാണ് നിങ്ങളിത്ര കഷ്ടപ്പെടേണ്ടത് കഷ്ടപ്പെടുന്നത്? അപ്പം ആ മൂപ്പര് പറഞ്ഞത് ദഅനി അബ അബ അംർ, ഞാൻ എൻ്റെ പണിയെടുക്കട്ടെട്ടാ, ജിന്നെ അതിന് തടസ്സപ്പെടുത്തല്ലേ, ഞാൻ എൻ്റെ പണിയെടുക്കട്ടെ. ഇന്നഹു ബലഗനി അന്നഹു മൻ വഖഫ മൗഖിഫ മദല്ലത്തിൻ ഫി ത്വലബിൽ ഹലാലി വജബത്ത് ലഹുൽ ജന്ന. ഞാൻ ഈ പണിയെടുക്കണതേ ഒരാൾ വിഷമങ്ങൾ അല്ലെങ്കിൽ യാതനകൾ സഹിച്ചു ഒരു ഹലാലായ സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടി, ഹലാൽ സമ്പാദിക്കാൻ വേണ്ടി വിഷമങ്ങളും യാതനകളും അതുപോലെ പ്രയാസങ്ങൾ സഹിച്ചാൽ വജബത്ത് ലഹുൽ ജന്ന, അവൻക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് എനിക്ക് ഞാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ സ്വർഗം ഉറപ്പാണ് എന്ന് ഉണ്ടെങ്കിൽ പിന്നെ ഞാനെന്താ വിറകേറ്റിയാൽ? അതുകൊണ്ട് എൻ്റെ പണിയെടുക്കാൻ നിങ്ങൾ എന്നെ സമ്മതിക്കണം. ബാക്കിയുള്ളവരിൻ്റെ ചിലവ് നോക്കൂലേ എന്നുള്ളതൊന്നും ആലോചിക്കാൻ പറ്റില്ല, എനിക്ക് സ്വർഗം വേണം എന്ന് ഇബ്രാഹിമിന് അദ്ദേഹം റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു എന്നാ.